Hi viewers, welcome to Zainz Kitchen. അപ്പോൾ നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് എല്ലാ കേക്കിലേക്കുള്ള ബേസിക് സ്പോഞ്ച് കേക്കാണ്. അപ്പോൾ സ്പോഞ്ച് കേക്ക് സാധാരണ ഉണ്ടാക്കുന്നതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഞാനിവിടെ എക്സ്ട്രാ ഇടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് ഇത് കിട്ടുക. നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ഞാൻ രണ്ട് ക്ലീൻ ആയിട്ടുള്ള ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്ന് മുട്ടയും എടുത്തിട്ടുണ്ട്. അത്യാവശ്യം മീഡിയം സൈസ് മുട്ടയാണ്. ഒരുപാട് ചെറിയ മുട്ടയാണെങ്കിൽ നിങ്ങൾ നാലെണ്ണം വരെ എടുക്കാം. അപ്പോൾ ഈ മുട്ടയുടെ എഗ് വൈറ്റും യോക്കും നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് വെക്കാം. അത് ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് എഗ് വൈറ്റ്, അതേപോലെ മറ്റൊരു ബൗളിലേക്ക് എഗ് യോക്കായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെക്കുകയാണ്. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ എഗ് വൈറ്റിലേക്ക് ഒരു തരി പോലും നമ്മുടെ എഗ് യോക്ക് പൊട്ടിയിട്ട് ഒലിക്കാനോ ഒന്നും പാടില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ച ഒരു കൺസിസ്റ്റൻസി കിട്ടില്ല. ഇനി ഇത് രണ്ട് വെച്ചിട്ട് ബീറ്റ് ചെയ്യുന്ന റെസിപ്പി ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടത് മു മുക്കാൽ കപ്പ് പഞ്ചസാരയാണ്. പൊടിച്ച പഞ്ചസാരയല്ല, ഡയറക്റ്റ് പഞ്ചസാര തന്നെ മുക്കാൽ കപ്പ്. അപ്പോൾ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാ കാര്യവും ഇതുപോലെ എടുത്ത് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ പഞ്ചസാര നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുക. മൈദയും പഞ്ചസാര പൊടിച്ചതൊക്കെ കേക്കിലേക്ക് ഉപയോഗിക്കുമ്പോൾ കൂടുതൽ നന്നായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ അരിച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ ഇത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ മുക്കാൽ കപ്പ് മൈദ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള എക്സ്ട്രാ ഇൻഗ്രീഡിയൻ്റായ കാൽ കപ്പ് my milk പൗഡറാണ്. അത് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കാം. അപ്പോഴായിരിക്കും കേക്കിൽ നന്നായിട്ട് വരുന്നത്. ഇനി ഇതിടാതെ നിങ്ങൾക്ക് ചെയ്യാം, പക്ഷേ ഇതുകൂടി ഇടുമ്പോൾ നമ്മുടെ കേക്കിന് വേറെ തന്നെ ഒരു ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു സ്പൂൺ വെച്ചിട്ട് ഈ പൗഡറുകളെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള എഗ് വൈറ്റ് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഇത് നിങ്ങൾക്കൊരു വിസ്ക് വെച്ചിട്ടും ചെയ്യാം. എഗ് വൈറ്റ് മാത്രമായതുകൊണ്ട് ഇത് പെട്ടെന്ന് ബീറ്റായി നല്ലൊരു പെർഫെക്റ്റായി വരും, നല്ല സ്റ്റിഫായി വരും. ആ ഒരു പരുവം വരെ നന്നായിട്ട് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ബീറ്റായി വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. നമുക്ക് ബീറ്റർ ഓഫ് ചെയ്യാം. നമ്മൾ ബീറ്റർ ഓഫ് ചെയ്ത സമയത്ത് ഇതൊട്ടും ഉറ്റി വീഴാതെ കറക്റ്റ് ഇതുപോലെ നിൽക്കണം. ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി ആയിരിക്കണം നമ്മുടെ എഗ് വൈറ്റിന്. ഇനി നമുക്ക് എഗ് യോക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിനേക്ക് ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ വെനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഈ എഗ് യോക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതൊരുപാട് ബീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഒരു വിസ്ക് ഉപയോഗിച്ചിട്ടായാലും കുഴപ്പമില്ല, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി.
ജസ്റ്റ് ഒന്ന് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇതുപോലെ ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു കാര്യം പറയാൻ വിട്ടു, നമ്മൾ എപ്പോഴും മുട്ട യൂസ് ചെയ്യുന്ന സമയത്ത് റൂം ടെമ്പറേച്ചറിലായിരിക്കും, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഫ്രിഡ്ജിലാണ് ഉണ്ടായിട്ടുള്ളതെങ്കിൽ കുറച്ച് മുമ്പേ എടുത്ത് പുറത്ത് വെക്കുക. ഇനിയിപ്പോൾ ഈ എഗ് യോക്കിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ Ingredients നന്നായിട്ട് മിക്സ് ചെയ്യാം. സ്പോഞ്ച് കേക്ക് ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത് വലിയ പണിയൊന്നുമല്ല, ഒരുപാട് പേര് ഫ്ലോപ്പായി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കുക, ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. അപ്പോൾ ഞാൻ ഇത് എഗ് യോക്കും വൈറ്റും ഒരുമിച്ചിട്ട് തന്നെ ബീറ്റ് ചെയ്തിട്ട് ചെയ്യുന്ന റെസിപ്പി ഇതിന് മുമ്പ് ഒരുപാട് വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേ സെയിം കേക്ക് ഞാനിപ്പോൾ വൈറ്റ് ഫോറസ്റ്റ് കേക്കിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണാം, വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസും ഈ എഗ്ഗ് വൈറ്റും കൂടിയിട്ട് വേണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല സോഫ്റ്റായിട്ട് മിക്സ് ചെയ്യുക, ഒരുപാടങ്ങ് ഇളക്കി അതിൻ്റെ ഒരു ടെക്സ്ചർ മാറ്റിക്കളയരുത്. നല്ല സോഫ്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് മിക്സ് ചെയ്താൽ മതി. ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പൊങ്ങി വന്നിട്ടുള്ള ഈ ഒരു മുട്ടയൊക്കെ അങ്ങ് പതഞ്ഞ് താണു പോകും. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഒരു സ്പാച്ചുല വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഡ്രൈ Ingredients ഞാൻ മുഴുവനും ഇട്ടിട്ടുണ്ട്. ആദ്യം നമ്മൾ കുറേശ്ശെയായിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മുടെ എഗ്ഗ് വൈറ്റ് ബീറ്റ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒരു ഭാഗം മാത്രം ചേർത്ത് കൊടുക്കുക, ഫുൾ ഒരുമിച്ച് ചേർത്ത് കൊടുക്കണ്ട, കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ കേക്ക് ഒന്നുകൂടി ഒന്ന് നന്നായി വരും, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് ഒരുമിച്ചിട്ട് ബീറ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ഇതേ ടെക്സ്ചറിൽ തന്നെ കിട്ടും. ഇനി കൂടുതലൊന്ന് നന്നാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ ഇതുപോലെ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ എഗ്ഗ് വൈറ്റ് മൊത്തമായിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ വെനില മാത്രം ചേർത്ത് സാധാരണ മൈദപ്പൊടി വെച്ചിട്ട് ചെയ്യുന്നതിനേക്കാളും ഈ മിൽക്ക് പൗഡർ ചേർത്ത് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ മിൽക്ക് പൗഡർ നിങ്ങളടുത്ത് ചേർത്താനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കപ്പ് തന്നെ മൈദ എടുത്തിട്ട് ഒരു കാൽ കപ്പ് പാല് ചേർത്ത് കൊടുത്താലും നല്ലൊരു സ്പോഞ്ച് കേക്കായിട്ട് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് ഇപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ നാല് മുട്ട വെച്ചിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് മൈദ എടുത്താൽ മതി. അതുപോലെ ഒരു കപ്പ് പഞ്ചസാര, മൈദയുടെ അതേ അളവിൽ പഞ്ചസാര എടുക്കുക. ഇപ്പം ഞാനൊരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത ശേഷം ഒരു ബട്ടർ പേപ്പർ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക.
ഇനി നന്നായിട്ട് ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഓവറായിട്ട് എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒരു നോൺ സ്റ്റിക്ക് പാന് പതിനഞ്ച് മിനിറ്റ് മുമ്പേ മീഡിയം ഫ്ലെയിമിൽ പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഉള്ളിലൊരു തട്ടും വെച്ചതിന് ശേഷമാണ് ഞാൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. ഇനി ഇത് ഒന്ന് കാ മണിക്കൂറിന് ശേഷം അടപ്പ് തുറന്ന് ഇതിലേക്ക് കേക്ക് ടിന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. ഞാൻ കേക്ക് ബാറ്റർ തയ്യാറാക്കുന്നതിന് മുമ്പേ ഇത് ചെയ്തിട്ടാണ് കേക്ക് ബാറ്റർ തയ്യാറാക്കിയിട്ടുള്ളത്. അങ്ങനെ ചെയ്താൽ നമുക്ക് ടൈം ഒട്ടും ലോസ് ആവില്ല. ഇനി ഇതൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അപ്പോഴായിരിക്കും കറക്റ്റായിട്ട് ബേക്കായി വരുന്നത്. ഒരുപാട് ലോ ആക്കി കളയണ്ട, അപ്പോൾ പെട്ടെന്നൊന്നും നമ്മുടെ കേക്ക് റെഡിയാവില്ല. ഇപ്പോൾ ഇത് നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കേക്ക് ഇവിടെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. മേൽഭാഗമൊക്കെ നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മേൽഭാഗമൊന്നും ഒട്ടും ഒട്ടിപ്പിടിക്കാതെ തന്നെ കേക്ക് കിട്ടും. അപ്പോൾ ഇതേപോലെ ഒന്ന് കുത്തി നോക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒട്ടിപ്പിടിക്കുന്നുണ്ടോ നോക്കുക. ഇത് ഒട്ടിപ്പിടിക്കുന്നില്ല. ഒരു ടൂത്ത് പിക്കിൻ്റെ വലിപ്പത്തിൽ നന്നായിട്ട് കേക്ക് പൊങ്ങി വന്നിട്ടുമുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. നന്നായിട്ട് ചൂടാറിയ ശേഷം നമുക്കിത് ഈ പാത്രത്തിൽ നിന്നും മാറ്റാം. ചൂടോടുകൂടി ഒരിക്കലും നമ്മൾ കേക്ക് ടിന്നിൽ നിന്നും ഇത് റിമൂവ് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഞാൻ ഇതൊരു മൂന്നാല് മണിക്കൂർ ഇതേപോലെ തന്നെ വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഒരു നൈഫ് വെച്ചിട്ട് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് തട്ടിക്കൊടുക്കുക. നല്ല സോഫ്റ്റാണ് കേക്ക്, അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചിട്ട് വേണം കേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ ഈ പാത്രത്തിൻ്റെ കാൽഭാ കാൽഭാഗമാണ് കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചിട്ടുള്ളത്. നന്നായിട്ട് പൊങ്ങി കേക്കും ആ ഒരു ടിന്നിൻ്റെ മുക്കാൽ ഭാഗത്തോളം ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് സ്പോ സ്പോഞ്ച് ടെക്സ്ചറാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഡൗട്ട്സ് ഒന്നും ഇല്ലയെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, ഞാൻ മറുപടി തരുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്പോഞ്ച് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.